ഇന്നൊരു നാടൻ fish fry recipe യാണ്. Dear friends, welcome to Nivedaas kitchen corner. Fry ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ടുള്ള ഫിഷാണിത്. അപ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വരിഞ്ഞ് മാറ്റി വെച്ചതാണ്. ഇതിന് പകരം ഏത് മീനായാലും ഈ രീതിയിൽ തയ്യാറാക്കിയാൽ അടിപൊളിയാണ്. മസാല തയ്യാറാക്കാൻ വേണ്ടി മിക്സിയുടെ ചെറിയ ജാറിൽ ആവശ്യത്തിനുള്ള ഉപ്പ്, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഇത്രയും ചേർത്ത ശേഷം ഒരു തണ്ട് കറിവേപ്പില, പിന്നെ വേണ്ടത് ഒരു 4 അല്ലി ചുവന്നുള്ളി, ഒരു 6-7 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇത്രയും കൂടി ചേർത്ത് ആവശ്യത്തിനുള്ള വെള്ളമല്ല ചേർത്ത് കൊടുക്കുന്നത്, വെളിച്ചെണ്ണയാണ്. ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ കൂടി ചേർത്ത് നന്നായിട്ട് പേസ്റ്റായിട്ട് തന്നെ അരച്ചു കൊണ്ടുവരിക. വരിഞ്ഞു വെച്ചിട്ടുള്ള മീനിലേക്ക് മസാല നന്നായിട്ട് തന്നെ തേച്ച് പിടിപ്പിച്ച് മിനിമം 1 മണിക്കൂറെങ്കിലും മാറ്റി വെച്ചേക്കണം. ഒരു 1.5 മണിക്കൂറിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ ചീനച്ചട്ടിയിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു തണ്ട് കറിവേപ്പില വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിലേക്കാണ് ഓരോ മീനും വെച്ച് കൊടുക്കുന്നത്. fish fry ഒക്കെ റെഡിയാക്കുന്ന സമയത്ത് മീഡിയം ഫ്ലെയിമിലായിരിക്കണം ആദ്യം മീൻ വേവിച്ചെടുക്കേണ്ടത്. നല്ലോണം വെന്ത് പാകമായി എന്ന് ഉറപ്പ് വരുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിലേക്ക് മാറ്റി ഒന്ന് മൊരിപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. മൊരിഞ്ഞു വന്നതിന് ശേഷം മാത്രമാണ് മറിച്ചിട്ട് കൊടുക്കേണ്ടത്. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് മീൻ നന്നായിട്ട് വെന്ത് കിട്ടുകയും ചെയ്യും, പുറമേ നല്ലോണം ക്രിസ്പി ആവുകയും ചെയ്യും. രണ്ട് വശവും ഇതുപോലെ തന്നെ വേവിച്ചെടുത്താൽ നമ്മുടെ fish fry റെഡിയാണ്. ഇതൊരു നാടൻ റെസിപ്പിയാണ്, ഈസി ആൻഡ് ടേസ്റ്റി റെസിപ്പിയാണ്. അപ്പോൾ okay friends, your comments are valuable, so please താഴെ കമൻറ്റ് ബോക്സിലൂടെ നിങ്ങളത് അറിയിച്ചേക്കണം. എന്നാൽ ശരി, അടുത്ത വീഡിയോയിൽ മറ്റൊരു റെസിപ്പിയുമായി വരും വരേക്കും. ബായ്.